നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. Chakkappazham എന്ന സിറ്റ്കോം പരമ്പരയിലെ സുമേഷ് എന്ന കഥാപാത്രത്തിലൂടെ ശ്രദ്ധേയനായ അഭിനേതാവാണ് മുഹമ്മദ് rafi. ടിക്ടോക്കും റീൽസുമാണ് റാഫിയെ മലയാളികൾക്ക് സുപരിചിതനാക്കിയത്. അഭിനയത്തോടുള്ള ഇഷ്ടം മൂലം അവസരങ്ങൾക്കായി rafi കഠിനമായി പരിശ്രമിച്ചു. അങ്ങനെയാണ് ചക്കപ്പഴത്തിലേക്ക് എത്തുന്നത്. സുമേഷ് ക്ലിക്കായതോടെ സിനിമയിലേക്കും റാഫിക്ക് അവസരങ്ങൾ കിട്ടിത്തുടങ്ങി. റാഫിയുടെ ഭാര്യ മഹീനയും യൂട്യൂബിലൂടെയും മറ്റ് സോഷ്യൽ മീഡിയ പേജുകളിലൂടെയും പ്രേക്ഷകർക്ക് പരിചിതയാണ്. തന്റെയും ഭർത്താവിന്റെയും വിശേഷങ്ങളും സന്തോഷ നിമിഷങ്ങളും ഒക്കെ maheena ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവെക്കാറുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി ഇവരെ കുറിച്ചാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. ഇരുവരും വേർപിരിഞ്ഞു എന്നൊക്കെയുള്ള വാർത്തകൾ വന്നിരുന്നുവെങ്കിലും 3 വർഷത്തെ ദാമ്പത്യത്തിന് ശേഷം കഴിഞ്ഞ ദിവസമാണ് താനും റാഫിയും വേർപിരിഞ്ഞുവെന്ന് സ്വന്തം യൂട്യൂബ് ചാനലിൽ പങ്കിട്ട വീഡിയോയിലൂടെ maheena വെളിപ്പെടുത്തിയത്. പ്രണയിച്ച് വിവാഹിതരായവർ വേർപിരിഞ്ഞുവെന്നത് പ്രേക്ഷകർക്കും അവിശ്വസനീയമായ കാര്യം തന്നെയായിരുന്നു. ഇപ്പോഴിതാ തനിക്ക് ജീവിതത്തിലുണ്ടായ ചില അനുഭവങ്ങൾ പുതിയ വ്ലോഗിലൂടെ പങ്കുവയ്ക്കുകയാണ് maheena. എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കുന്ന പ്രകൃതക്കാരിയാണ് താനെന്നും അതിനാൽ പലവട്ടം ചതിക്കപ്പെട്ടുവെന്നും maheena പറയുന്നു. ഇതുകൂടി നിങ്ങളോട് എനിക്ക് പറയാനുണ്ടെന്ന് കുറിച്ചാണ് maheena video പങ്കുവച്ചത്. അടുത്തിടെയായി എന്റെ വീഡിയോകൾ കണ്ട് നിരവധി പേർ മെസ്സേജുകൾ അയക്കുന്നുണ്ട്. സ്ത്രീകളും പെൺകുട്ടികളുമാണ് കൂടുതലും. കുഞ്ഞുങ്ങളുള്ള സ്ത്രീകൾ വരെ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. എന്റെ അവസ്ഥ എന്താണെന്ന് ഞാൻ പറയാതെ തന്നെ അവർക്ക് മനസ്സിലാകുന്നുണ്ടെന്നാണ് അവർ പറഞ്ഞത്. കാരണം അവരും എന്റെ അവസ്ഥയിലൂടെ കടന്നുപോയവരാണത്രേ. ഇത്തരത്തിൽ എനിക്ക് മെസ്സേജ് അയച്ചവർക്ക് എല്ലാം ഒരുപാട് നന്ദി പറയുന്നു. അവരുടെ കുടുംബത്തിലെ കുട്ടിയോട് സംസാരിക്കുന്നത് പോലെയാണ് അവരെല്ലാം എനിക്ക് മെസ്സേജ് അയച്ചത്. ആ മെസ്സേജുകൾ എനിക്ക് ഒരുപാട് സന്തോഷം നൽകി. ഞാൻ ഇതുവരെയുള്ള ജീവിതത്തിൽ എന്ത് പഠിച്ചുവെന്ന് ചിലർ എന്നോട് ചോദിക്കാറുണ്ട്. ആരെയും കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക എന്നതാണ് അതിൽ ഒന്നാമത്തേത്. അനുഭവങ്ങളാണ് കാരണം. ഇതുവരെയുള്ള ലൈഫിൽ ഫ്രണ്ട്ഷിപ്പിൽ അടക്കം ഒരുപാട് ചതികളിലൂടെ ഞാൻ കടന്നുപോയിട്ടുണ്ട്. നമ്മൾ എന്താണെന്നുള്ളത് നമുക്കറിയാം. ഒരാളെയും അത് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ നമുക്ക് പറ്റില്ല. അതുപോലെ ചാടിക്കയറി തീരുമാനമെടുക്കരുത്. കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയിട്ട് വേണം തീരുമാനങ്ങൾ എടുക്കാൻ. പിന്നെ എത്ര ആലോചിച്ച് തീരുമാനമെടുത്താലും നമുക്ക് ചതികൾ പറ്റാം. എന്റെ ജീവിതത്തിൽ നല്ലതും ചീത്തയുമായ ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. നിരവധി ആളുകൾ വന്നു പോയിട്ടുണ്ട്. എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. അവർ എന്റെ ലൈഫാണെന്ന് ചിന്തിക്കുന്ന രീതിയിൽ ഞാൻ അവരെ വിശ്വസിക്കും. നീ ഒരു പൊട്ടത്തി ആയതുകൊണ്ടാണ് ആളുകളെ കണ്ണടച്ച് വിശ്വസിക്കുന്നത് എന്ന് പലരും എന്നോട് പറയാറുണ്ട്. അങ്ങനെ ചെയ്യരുതെന്ന് കരുതിയാലും വീണ്ടും ആ നിമിഷത്തിൽ ചെയ്തു പോകും. ഏത് സിറ്റുവേഷനും ഹാൻഡിൽ ചെയ്യണം. കുറച്ച് ടഫാണെങ്കിലും അത് നമ്മൾ പഠിക്കണം. ഒരു മനുഷ്യനും അവരുടെ ലൈഫിലെ മോശം കാര്യം പുറത്തു കാണിക്കാൻ ആഗ്രഹിക്കില്ല. നല്ലത് മാത്രമേ കാണിക്കൂ. അടുത്തറിയുന്നവരോട് മാത്രമേ ആളുകൾ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും പറയൂ. പലരുടെയും ലൈഫ് പലതാണ്. സോഷ്യൽ മീഡിയയിൽ ഉള്ളവരുടെ മാത്രമല്ല, നമുക്ക് നേരിട്ട് അറിയാവുന്നവരുടെ ജീവിതം പോലും യഥാർത്ഥത്തിൽ നമ്മൾ കരുതുന്നത് പോലെ ആയിരിക്കില്ല. എനിക്കും എന്റെ നല്ലത് മാത്രമേ പുറത്ത് കാണിക്കാൻ താല്പര്യമുള്ളൂ. നമ്മുടെ ഹാപ്പിനെസ് കണ്ടെത്താൻ നമുക്ക് മാത്രമേ കഴിയൂ. ചെറിയ കാര്യങ്ങളിൽ വരെ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കണം. അല്ലാതെ വിഷമിച്ചിരിക്കേണ്ട കാര്യമില്ല.
കരഞ്ഞു തീർക്കാൻ പറ്റുന്നത് കരഞ്ഞു തീർക്കുക, അതിനുശേഷം ആ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കരുതെന്നും maheena പറയുന്നുണ്ട്. റാഫിയുമായി ഇനി ഒരിക്കലും ഒരുമിക്കില്ലേ എന്നുള്ള ചോദ്യങ്ങളാണ് പുതിയ വീഡിയോ maheena പങ്കിട്ടപ്പോൾ ഏറെയും പേർ ചോദിച്ചത്. എന്നാൽ അത്തരം കമന്റുകൾക്കൊന്നും maheena മറുപടി നൽകിയില്ല. അതേസമയം കഴിഞ്ഞകാല പ്രണയത്തിന്റെ കഥ പറഞ്ഞും maheena രംഗത്തെത്തിയിരുന്നു. റാഫിയുമായി ഒത്തുപോകാൻ ഏറെ ശ്രമിച്ചുവെന്നും അത് നടക്കാതെ വന്നപ്പോഴാണ് വിവാഹ ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനമെടുത്തതെന്നും maheena പറഞ്ഞിരുന്നു. താരത്തിന്റെ തീരുമാനത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി ആളുകളാണ് എത്തിയത്. ഈ വീഡിയോ പങ്കിട്ടതിന് പിന്നാലെയാണ് തന്റെ കഴിഞ്ഞകാല പ്രണയത്തെക്കുറിച്ച് അതിമനോഹരമായ ഒരു വീഡിയോയിലൂടെ maheena അവതരിപ്പിക്കുന്നത്. കഴിഞ്ഞ കാലം എന്ന് പറയുമ്പോൾ സ്കൂൾ കാലഘട്ടത്തിൽ തോന്നിയ പ്രണയമാണെന്നാണ് maheena പറയുന്നത്. അപ്രതീക്ഷിതമായി കണ്ടുമുട്ടുന്ന പൂച്ചക്കണ്ണുള്ള ആ ചെക്കനോട് തോന്നിയ പ്രണയം ഇന്നും മറക്കാനാകാത്ത ഒരു നൊസ്റ്റാൾജിയ ഫീലാണ് നൽകുന്നതെന്നും maheena പറയുന്നു. ആ സമയത്ത് ഫോൺ ഉണ്ടായിരുന്നു. അങ്ങനെ പരസ്പരം പ്രണയിക്കാൻ തുടങ്ങി. അവന്റെ ബൈക്കിന്റെ ഒച്ച കേൾക്കുമ്പോൾ ചെവികൾ കാതോർത്ത കാലവും maheena പറഞ്ഞു. 8ാം ക്ലാസ് കഴിഞ്ഞ് 9ലേക്ക് എത്തുന്നു. എല്ലാ ദിവസവും ആൾ എന്നെ കാണാൻ വരും. എനിക്ക് പള്ളിയുണ്ട്, ട്യൂഷനുണ്ട്. ഈ ട്യൂഷൻ വിടുന്ന സമയത്താണ് അദ്ദേഹം വരുന്നത്. ആ ഏരിയയിലുള്ള ആളുകൾക്ക് ഒക്കെയും ഈ പ്രണയം അറിയാം. ആരും കാണല്ലേ എന്ന് പ്രാർത്ഥിച്ചാണ് പോക്കെങ്കിലും മിക്ക ആളുകൾക്കും ഞങ്ങളുടെ പ്രണയം അറിയാം. ഇതൊക്കെ എന്റെ ഉമ്മക്കും വാപ്പാക്കും അറിയുന്ന കഥയാണ്. എന്റെ വീട്ടിൽ നിന്നും ട്യൂഷൻ സെന്ററിലേക്ക് ഒരു 20 മിനിറ്റോളം ദൂരമുണ്ട്. ഞാൻ നടക്കുന്ന കാര്യങ്ങളൊക്കെ ആളോട് മെസ്സേജ് വഴി അറിയിക്കും. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി 10 മിനിറ്റോളം സംസാരിച്ചാണ് നടപ്പ്. ആരെങ്കിലും കാണുമോ എന്നൊക്കെ പേടിച്ചാണ് നടക്കുന്നത് എങ്കിലും കാണുന്ന ആ സന്തോഷം ഉള്ളിലുണ്ട്. ഞാൻ ഒറ്റ മോളാണ്. വീട്ടിൽ വലിയ വിഷയങ്ങളൊന്നും ഉണ്ടാകില്ല എങ്കിലും നെഞ്ചിലും ഒരു പിടപ്പാണ്. എങ്കിലും കൈകോർത്ത് എങ്ങനെ നടക്കും ആ 10 മിനിറ്റ് നേരം. അങ്ങനെ പോയിക്കൊണ്ടിരുന്ന സമയത്ത് എന്റെ വീട്ടിൽ ആരോ അറിയിച്ചു. അടിയും വഴക്കും കിട്ടി. എന്റെ ഫോണും പോയി. ആളുടെ നമ്പർ കാണാതെ അറിയാം. അങ്ങനെ ഉമ്മച്ചിയുടെ ഫോണിൽ നിന്നും ഞാൻ വിളിച്ചു വിവരം പറഞ്ഞു. ഒരു 3 വർഷം നീണ്ടുനിന്ന ബന്ധം. ഒരിക്കൽ പോലും ഞങ്ങൾ വഴക്കുണ്ടാക്കിയിട്ടില്ല. അത്രയും നല്ലൊരു ബന്ധം വീട്ടിൽ പിടിച്ച ശേഷം സംസാരിക്കാൻ പറ്റാതെയായി. ഉമ്മ കുളിക്കാൻ പോകുന്ന സമയത്ത് ഉമ്മയുടെ ഫോണിൽ നിന്നും ഞാൻ വിളിക്കും. അത് മാത്രമാണ് ഏക ആശ്വാസം. അങ്ങനെ ബന്ധം മുൻപോട്ട് പോകുന്ന സമയത്താണ് ആള് ദുബായിലേക്ക് പോകുന്നത്. ശരിക്കും ഒരുപാട് മിസ് ചെയ്യുന്ന കാലം. സത്യത്തിൽ ആ കാലമൊക്കെ എന്ത് രസമായിരുന്നു എന്ന് തോന്നിപ്പോകുന്നു. വിശ്വസിക്കാൻ പോലും വയ്യ. അത്രയും അടിപൊളി ആയിരുന്നു ആ പ്രണയമെന്നും maheena പറഞ്ഞു. maheena തന്നെയാണ് താനും റാഫിയും വേർപിരിഞ്ഞുവെന്ന് സ്വന്തം യൂട്യൂബ് ചാനലിൽ പങ്കിട്ട വീഡിയോയിലൂടെ വെളിപ്പെടുത്തിയത്. എല്ലാത്തിനുമുള്ള മറുപടിയാണ് പുതിയ വീഡിയോയിലൂടെ maheena നൽകിയത്. നാളുകളായി കേൾക്കുന്ന ചില ചോദ്യങ്ങൾക്കുള്ള മറുപടി പറയാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. മോശമായ രീതിയിൽ ചില കമന്റുകളും എനിക്ക് ലഭിക്കുന്നുണ്ട്. ഞാൻ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന വ്യക്തിയായതുകൊണ്ട് തന്നെ പലർക്കും പല ചോദ്യങ്ങളും എന്നെക്കുറിച്ച് ചില കാര്യങ്ങളും അറിയാൻ താല്പര്യമുണ്ടാകും. അതിൽ ഞാൻ തെറ്റ് പറയുന്നില്ല. കാരണം എന്റെ ലൈഫ് ഞാൻ സോഷ്യൽ മീഡിയയിലൂടെ കാണിച്ചിട്ടുള്ളതാണ്. എല്ലാ കാര്യങ്ങളും തുറന്നു പറയണമെന്ന് എനിക്കില്ല.
എന്റെ ജീവിതം ചർച്ചാ വിഷയമാക്കാനും താല്പര്യപ്പെടുന്നില്ല. കുടുംബകാര്യം യൂട്യൂബിൽ കൊണ്ടുവന്ന് ആളുകൾ ചർച്ച ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതിനോട് എനിക്ക് താല്പര്യമില്ല. എന്നോട് മാത്രമല്ല, എന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആളുകളോടും എന്റെ പേഴ്സണൽ കാര്യങ്ങളുമായി ബന്ധപ്പെടുത്തിയ ആളുകൾ പലതും ചോദിക്കുന്നുണ്ട്. അത് എന്റെ ഫ്രണ്ട്സിന് അസ്വസ്ഥതയുണ്ടാക്കുന്നുണ്ട്. അത് അവർ പലപ്പോഴും പറയാതെ പറഞ്ഞിട്ടുമുണ്ട്. അതെല്ലാം കൊണ്ടുകൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എന്റെ മാതാപിതാക്കളും ആളുകളുടെ ചോദ്യം അഭിമുഖീകരിക്കേണ്ട അവസ്ഥ വരുന്നുണ്ട്. ഞങ്ങൾ സെപ്പറേറ്റഡ് ആണ്. എന്തുകൊണ്ട് വേർപിരിഞ്ഞു എന്ന കാരണം വെളിപ്പെടുത്താൻ താല്പര്യമില്ല. ദുബായിലേക്ക് വന്ന ശേഷം അവൾ മാറി, maheena റാഫിയെ ഒഴിവാക്കിയത് ദുബായിൽ വന്ന ശേഷം എന്നൊക്കെ എന്നെ കുറിച്ച് പലരും പ്രചരിപ്പിക്കുന്നുണ്ട്. അതൊന്നും അംഗീകരിക്കാൻ കഴിയില്ല. സത്യാവസ്ഥ എനിക്ക് മാത്രമേ അറിയൂ. UAE വരുന്ന എല്ലാ പെൺകുട്ടികളും മോശക്കാരാണോ? കരിയർ ബിൽഡ് ചെയ്യണം, സ്വന്തം കാലിൽ നിൽക്കണം, മാതാപിതാക്കളെ നോക്കണം എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഞാൻ ഇവിടെ ജോലി ചെയ്യാൻ വന്നത്. ഞാൻ റാഫിയെ തേച്ചതാണ് എന്നൊക്കെ കമന്റ് വരാൻ ചാൻസ് ഉണ്ട്. പെൺകുട്ടികൾ മാത്രമാണോ തേക്കുന്നത്? സിറ്റുവേഷൻ കൊണ്ട് ബന്ധം വേണ്ട എന്ന് വെക്കുന്ന പെൺകുട്ടികൾ വരെയുണ്ട്. അതുകൊണ്ട് തന്നെ പെൺകുട്ടികൾ മാത്രമാണ് തേക്കുന്നത്, ചതിക്കുന്നത് എന്ന് കരുതരുത്. ആൺകുട്ടികൾക്കും ഇതൊക്കെ പറ്റും. എല്ലാ ആൺകുട്ടികളും പെൺകുട്ടികളും നല്ലവരല്ല. മുന്നോട്ട് പോകാൻ പറ്റില്ലെന്ന് തോന്നിയപ്പോഴാണ് ബന്ധം അവസാനിപ്പിച്ചത്. അതിന് വേറെയും കാരണങ്ങളുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ സന്തോഷം മാത്രമേ നിങ്ങളെ കാണിച്ചിട്ടുള്ളൂ. റിയൽ ലൈഫും റിയൽ ലൈഫും വ്യത്യസ്തമാണ്. ഇന്ന് നന്നായി നടക്കുന്ന ആളുകൾ നാളെ നന്നായി നടക്കണമെന്നില്ല. ഒരു നിമിഷം കൊണ്ട് സാഹചര്യം മാറും. ഫെയിം കണ്ടിട്ട് കെട്ടിയതാണ് എന്നൊക്കെ എന്നെ പറ്റി പറഞ്ഞത് കേട്ടു. എന്താണ് ഫെയിം? അതിന് പിറകിലും ലൈഫുണ്ട്. ഫെയിം എപ്പോൾ വേണമെങ്കിലും നഷ്ടപ്പെടാം. അത് പണമാണെങ്കിലും ഫെയിം കണ്ട് കെട്ടിയിട്ട് അത് കഴിഞ്ഞപ്പോൾ ഞാൻ റാഫിയെ ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞവർ വരെയുണ്ട്. അതിനോട് യോജിക്കാൻ എനിക്ക് പറ്റില്ല. ഇഷ്ടപ്പെട്ടിട്ട് കെട്ടിയതാണ്. വേർപിരിയുന്നതാണ് ഞങ്ങളുടെ രണ്ടുപേരുടെയും കരിയറിന് നല്ലതെന്ന് തോന്നി. പറ്റാത്ത ഒരു കാര്യം ചെയ്താൽ അത് നമ്മളെ കൂടുതൽ വിഷമിപ്പിക്കും. ജീവൻ നഷ്ടപ്പെടുത്തുന്നതിനോട് താല്പര്യമില്ല. ഞാൻ കഷ്ടപ്പെട്ടാലേ എനിക്ക് ജീവിക്കാൻ പറ്റൂ. കോമഡി ചെയ്യുന്ന വ്യക്തി എപ്പോഴും അങ്ങനെയാണെന്ന് കരുതരുത്. അയാൾക്ക് വേറൊരു ലൈഫുണ്ട്. ഞാൻ അനുഭവിക്കുന്നത് എനിക്ക് മാത്രമേ അറിയൂ. എന്റെ മെന്റൽ ഹെൽത്തും ബോഡിയും മാതാപിതാക്കളെയും എല്ലാം എനിക്ക് നോക്കണം. അതിനുവേണ്ടിയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഞാൻ എടുത്തത് നല്ല തീരുമാനമായാണ് എനിക്ക് തോന്നിയതെന്നും maheena പറഞ്ഞിരുന്നു.